ഇസ്ലാമിന്റെ പ്രവാചകൻ മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഖുറാന്റെ കുറച്ച് ഭാഗങ്ങളെ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ആളുകളുടെ എന്താ അവര് ഓർമ്മയിലാക്കി സൂക്ഷിക്കുകയായിരുന്നു. അപ്പൊ അവരുടെ കുറെ ആളുകൾ അത് മെമ്മറൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇസ്ലാമിക് ചരിത്രം പറയുന്നത് കുറെ ദിവസം കഴിഞ്ഞപ്പോഴേക്കും യമാമ എന്ന യുദ്ധത്തിൽ ഖുറാൻ മെമ്മറൈസ് ചെയ്തിരുന്ന അധികം ആളുകളും കൊല്ലപ്പെട്ടു. അപ്പോൾ ആ കൊല്ലപ്പെട്ടതോടുകൂടെ ഖുറാൻ ഏതാണ്ട് നഷ്ടപ്പെട്ടു. മെമ്മറൈസ് ചെയ്തിരുന്ന ആളുകൾ മരിച്ചപ്പോഴേക്കും പിന്നെ ആ ഖുറാൻ എവിടുന്നാ കിട്ടുന്നത്? അപ്പോ മുഹമ്മദ് തന്നെ, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ പ്രവാചകൻ തന്നെ റെക്കമെൻഡ് ചെയ്തിരുന്ന നാല് പേരുണ്ട്. ഇവരുടെ കയ്യിലുള്ള ഖുറാനാണ് ഏറ്റവും, ഇവരുടെ കയ്യിൽ ഇവര് റിസൈറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവര് ഉരുവിടുന്നതാണ് ഏറ്റവും ഉത്തമമായതെന്ന് ഇസ്ലാമിന്റെ പ്രവാചകൻ സർട്ടിഫൈ ചെയ്തിരുന്ന നാല് പേരുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് അബ്ദുള്ള ഇബ്നെ മസൂദ്. അബ്ദുള്ള ഇബ്നെ മസൂദ് താൻ പറയുന്നത്, ഇന്നത്തെ ഖുർആൻ കളക്ട് ചെയ്ത പിന്നെ സയ്യിദ് സയ്യിദ് വെറും ബാലനായിരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് എഴുപത് സൂറകൾ ഇസ്ലാമിന്റെ പ്രവാചകനിൽ നിന്ന് നേരെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറെ കാലം കഴിഞ്ഞപ്പോഴേക്കും ആദ്യം ഒമറിന്റെ കാലത്ത്, ഖലീഫ് ഒമറിന്റെ കാലത്ത് ഖുറാൻ എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചപ്പോഴേക്കും പലയിടങ്ങളിൽ പല ഖുറാനായിട്ട് കണ്ടതുകൊണ്ട് അത് നിർത്തിവെച്ചു. ഹഫ്സയുടെ, ഇസ്ലാമിന്റെ പ്രോഫറ്റിന്റെ ഒരു ഭാര്യയായ ഹഫ്സയുടെ ബെഡിന്റെ കീഴിലിരുന്ന അന്ന് സൂക്ഷിച്ചിരുന്ന ഒരു ഖുറാൻ എടുത്തിട്ട് അത് ഏഴ് കോപ്പി ഉണ്ടാക്കിയിട്ട് അന്നത്തെ ഇസ്ലാം സാമ്രാജ്യത്തിന്റെ സകലങ്ങളിലും കൊടുത്തിട്ട് ഉസ്മാൻ എന്ത് ചെയ്തു? ബാക്കി ബസ്രയിലും പേർഷ്യയിലും സിറിയയിലും അന്ന് പ്രചരിപ്പിച്ചിരുന്ന ഖുറാനുകളെ മുഴുവനും വാങ്ങിച്ച് തീ വച്ച് നശിപ്പിച്ചിരിക്കുന്നു. ഇസ്ലാമിക് ചരിത്രം വായിക്കുക. നിങ്ങൾ ബുഖാരിയുടെയോ പിന്നെ മുസ്ലിമിന്റെയോ ഹദീസുകൾ വായിക്കുക. ഇവിടെ പറയുന്നത് അപ്പോ നേർ പല ഖുറാനുകള് പല വ്യത്യസ്തമായ ഖുറാനുകൾ വന്നതുകൊണ്ട് അവസാനം ഒരു ഇസ്ലാം, ഒരു ഇസ്ലാമിക് രാഷ്ട്രം, ആ, പിന്നെ ഒരു കാലിഫ് ആരാ? ഉസ്മാൻ. അപ്പൊ ഉസ്മാന്റെ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി ഒരു ഏക ഇസ്ലാമിന്റെ കീഴിൽ, ഏക ഖുറാന്റെ കീഴിൽ ഒരു ഒരു രാജ്യം നിലനിർത്തുന്നതിന് വേണ്ടി ഉസ്മാൻ സകല ബാക്കിയുള്ള സകല ഖുറാനുകളെയും നശിപ്പിച്ചു എന്ന് ഇസ്ലാമിക് ഹിസ്റ്ററി മുസ്ലിം ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാ അങ്ങനെ ഖുറാനെ ചുട്ട് നശിപ്പിക്കേണ്ടി വന്നത്? അത് ഒരുപോലെയുള്ള ഖുറാനായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഭാഷയ്ക്ക് അല്ലെങ്കിൽ ആശയത്തിന് കണ്ടമാനം വ്യത്യാസമുള്ളത് കൊണ്ടാണല്ലോ അത് വന്നത്. ആ, അബ്ദുള്ള ഇബ്നു മസൂദ് പറയുന്നത് ശ്രദ്ധിക്കുക. ഞാൻ നേരിട്ട് പ്രവാചകന്റെ ഇന്ന് കിട്ടിയ ആ എഴുപത് സൂറകൾ പോലും ആ ഉസ്മാൻ നശിപ്പിച്ചു കളഞ്ഞല്ലോ എന്ന് അദ്ദേഹം വിലപിക്കേണ്ടിയിരിക്കുന്നു. എനിക്കിതിൻ്റെ റെഫറൻസ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്, പക്ഷെങ്കിൽ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇത്രയും ചുരുക്കി അത് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ഖുറാൻ, ആ ദൈവവചനമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ഖുറാൻ, അതിൻ്റെ എത്ര ഭാഗമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ഇത്രയുമെല്ലാം നശിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം.
ഇനി പ്രശ്നം, മിഷനറിമാർ കുറേ കാലമായി കൊണ്ടു നടന്നുകൊണ്ടിരിക്കുന്നൊരു മഹാപ്രശ്നമാണ്. എന്താ? ഖുർആനിൻ്റെ ഒറിജിനൽ കോപ്പി നഷ്ടപ്പെട്ടിരിക്കുന്നു. നമ്മൾ ബൈബിളിലെ തൗറാത്തിൻ്റെയും ഇഞ്ചീലിൻ്റെയും ഒറിജിനൽ സാധനമില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടിയായിട്ടാണ് മിഷനറിമാരിത് ഉന്നയിച്ചത്. നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, ഞാനിത് കേവലം വികാരപ്രകടനത്തിനോ മുസ്ലിം ആധിപത്യം സ്ഥാപിക്കാനോ വേണ്ടിയല്ല ഈ കാര്യം പറയുന്നത്. വസ്തുതാപരമായി നമ്മൾ കാര്യം പഠിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ്. മുസ്ലിങ്ങളടക്കമുള്ള ആളുകൾ സഹോദരങ്ങളെ മനസ്സിലാക്കണം. തൗറാത്ത് ഒറിജിനൽ ഇല്ല എന്ന് നമ്മൾ പറയുമ്പോൾ അതിനെ കൊണ്ടുള്ള അർത്ഥം ഒറിജിനൽ തൗറാത്ത് അഥവാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പടച്ചവൻ അവതരിപ്പിച്ചു കൊടുത്ത ഖുർആനിലെ അഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ മാഇദയിലെ നാൽപ്പത്തി രണ്ടാമത്തെ വചനത്തിൽ സന്മാർഗദർശനവും പ്രകാശവുമുണ്ട് എന്ന് പറഞ്ഞ ആ തൗറാത്ത് അത് അതേപോലെ ഇന്ന് ലഭ്യമാണെങ്കിൽ അത് സ്വീകരിക്കുവാൻ മുസ്ലിങ്ങൾ സന്നദ്ധരാണ് എന്ന് പറയാൻ വേണ്ടിയാണ്.
ഈസാ നബിക്ക് അവതരിപ്പിക്കപ്പെട്ട ഇഞ്ചീൽ ഇന്നില്ല എന്ന് മുസ്ലിങ്ങൾ പറയുമ്പോൾ പരിശുദ്ധ ഖുർആൻ അഞ്ചാമത്തെ അധ്യായം സൂറത്ത് മായിദയിലെ നാൽപ്പത്തി ആറാമത്തെ വചനത്തിൽ പറഞ്ഞിട്ടുള്ള ഈസാ നബിക്ക് അവതരിപ്പിക്കപ്പെട്ട ഇഞ്ചീൽ, സന്മാർഗദർശനവും പ്രകാശവുമുള്ള ഇഞ്ചീൽ, അത് ലഭിക്കുകയാണെങ്കിൽ അത് സ്വീകരിക്കുവാൻ ഞങ്ങൾ സന്നദ്ധരാണ് എന്ന് പറയാൻ വേണ്ടിയാണ്. ആ വർത്താനത്തിന് ആത്മാർത്ഥതയുണ്ട് എന്നർത്ഥം. അല്ല, വെറുതെ പറയുന്നതല്ല. പരിശുദ്ധ ഖുർആൻ അംഗീകരിക്കുന്ന ദിവ്യമായ മാർഗദർശനമാണ് നൂറ് ശതമാനമെന്ന് കൃത്യമായി പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളാണ് തൗറാത്തും ഇഞ്ചീലും. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനോട് ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധ ഖുർആൻ അതേപോലെ ഈ പറഞ്ഞ ഒരു പ്രശ്നമില്ലാതെ മുഹമ്മദ് നബി തന്നെ നേരിട്ട് വന്നിട്ട് ഇങ്ങോട്ട് ഓതി തന്നാൽ അത് ദൈവിക ഗ്രന്ഥമായി സ്വീകരിക്കാനോ അംഗീകരിക്കാനോ മിഷനറിമാർ സന്നദ്ധരാകുമോ? ഇല്ല, സ്വാഭാവികമാണ്. മുഹമ്മദ് നബി ഒരു കള്ളപ്രവാചകനാണ് എന്ന് വാദിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൽ നിന്ന് ആ ലഭിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞത് പിൽക്കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നതിലുള്ള ഔത്സുക്യം വേറൊന്നുമല്ല, മുസ്ലിങ്ങൾക്ക് ഖുർആനിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തണം എന്നതല്ലാതെ വേറൊരു ലക്ഷ്യമില്ല, അതിൻ്റെ പിന്നിലില്ല. ഞങ്ങളിത് പറയുമ്പോൾ വളരെ കൃത്യമാണ് ലക്ഷ്യം, വളരെ വ്യക്തമായി പറയാണ്. തൗറാത്ത് ആവർത്തന പുസ്തകം ഒന്നാം അധ്യായത്തിൽ അഞ്ചാമത്തെ വചനത്തിൽ പറഞ്ഞ മോശെ പ്രവാചകൻ ഇസ്രായേൽ സമുദായത്തിന് വിശദീകരിച്ചു കൊടുത്ത തോറ, തൗറാത്ത്, ഉൽപ്പത്തി, പുറപ്പാട്, സംഖ്യ, ലേവ്യ, ആവർത്തനം എന്നീ പുസ്തകങ്ങളല്ല. ഈ തൗറാത്ത് ഇന്ന് അതേപോലെ ലഭ്യമാണെങ്കിൽ അത് സ്വീകരിക്കാൻ അത് സ്വീകരിക്കാൻ അതിലെ വചനങ്ങൾ ദിവ്യമായ വചനങ്ങളായിരുന്നു എന്ന് അംഗീകരിക്കാൻ, അതിലെ പ്രകാശം സ്വീകരിക്കാൻ, പരിശുദ്ധ ഖുർആനിനെ സത്യപ്പെടുത്തുന്നതായിരിക്കും അത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഞങ്ങൾക്കില്ല. അത് അംഗീകരിക്കുവാൻ ഞങ്ങൾ സന്നദ്ധരാണ്. അതുകൊണ്ടാണ് ഒറിജിനൽ ഇല്ല എന്ന് പറയുന്നത്. എന്നാൽ തിരിച്ച് ആ ഒരു ആത്മാർത്ഥത ഇല്ല, വെറുതെ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നതല്ലാതെ വേറെ ഒന്നും ആ ചോദ്യത്തിന്റെ പിന്നിലില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇനി എന്താണ് പ്രശ്നം? കത്തിക്കൽ നടന്നിട്ടുണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വരല് നടന്നിട്ടുണ്ട് തന്നെയല്ലേ, കത്തിക്കൽ നടന്നിട്ടുണ്ട്, എഴുതൽ നടന്നിട്ടുണ്ട്, എല്ലാം നടന്നിട്ടുണ്ട്. പക്ഷെ എന്താ പ്രശ്നം? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പടച്ചവൻ അവതരിപ്പിച്ച വേദഗ്രന്ഥത്തിന്റെ പേരെന്താ? ഖുർആൻ എന്നാണ്. അതിനു മുമ്പ് അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥങ്ങളാണ് തൗറാത്ത്. തൗറാത്ത്, തോറ. തൗറാത്ത് എന്ന് പറഞ്ഞാൽ, തോറ എന്ന് പറഞ്ഞാൽ അർത്ഥം നിയമം എന്നാണ്. തോറയിൽ കുറേ നിയമങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇഞ്ചിയിലാണ് അതിന് യേശു ക്രിസ്തുവിനെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവതരിപ്പിച്ചത്. ഇഞ്ചിയിൽ എന്ന് പറഞ്ഞാൽ സുവിശേഷം എന്നാണ് അർത്ഥം, ദൈവത്തിന്റെ സുവിശേഷം. ഒരു സുവാർത്തകളായിരുന്നു അതിലുണ്ടായിരുന്നത് യേശു ക്രിസ്തുവിന്റെ വചനം.
ഖുർആൻ എന്ന പദത്തിനർത്ഥം വായിക്കപ്പെടുന്നത് എന്നാണ്. പരിശുദ്ധ ഖുർആൻ പടച്ച തമ്പുരാൻ സംരക്ഷിച്ചതും വായിക്കപ്പെടുന്ന രൂപത്തിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വസ്തുതാപരമായി കാര്യം മനസ്സിലാക്കുന്ന ആളുകൾ ശ്രദ്ധിക്കട്ടെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിക്കുന്നു. എന്ത്? പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ. പ്രവാചകൻ അഞ്ച് പേരുണ്ടായിരുന്നു. കുത്താബുൽ വഹി എന്നറിയപ്പെട്ട ആളുകൾ, വഹീന്റെ എഴുത്തുകാർ എന്നാണ് അതിൻ്റെ പേര്, കുത്താബുൽ വഹി എന്നാണ് അറിയപ്പെടുന്നത്. അവരുടെ നേതാവാണ് ഈ പറഞ്ഞ സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ഈ സയ്യിദ് ബിൻ സാബിത്തിന്റെ നേതൃത്വത്തിലുള്ള അഞ്ച് പേർ ഇത് തോൽച്ചുരലുകളിലും അന്നത്തെ എഴുത്തു വസ്തുക്കളിലും എഴുതി രേഖപ്പെടുത്തുമായിരുന്നു. ഇതോടൊപ്പം തന്നെ പ്രവാചകന്റെ അനുചരന്മാർ മൊത്തത്തിൽ അത് കാണാതെ പഠിക്കുകയും ചെയ്യുമായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവസാനത്തെ വചനവും അവതരിപ്പിക്കപ്പെട്ടപ്പോൾ ഖുർആൻ പൂർണ്ണമായി കാണാതെ പഠിച്ച ആയിരത്തിലധികം ആളുകൾ ഇസ്ലാമിക സമൂഹത്തിലുണ്ടായിരുന്നു. പ്രവാചകന് ശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് യമാമ യുദ്ധം നടന്നത്. യമാമ യുദ്ധത്തിൽ മരണപ്പെട്ട ആളുകളിൽ മിക്കവരും ഖുർആൻ കാണാതെ അറിയാവുന്നവരായിരുന്നു. എഴുപത് പേരോളം ഉണ്ടായിരുന്നു. അത് എങ്ങനെയാണ് മിഷനറിമാർ കാര്യങ്ങൾ വളച്ചൊടിക്കുന്നതെന്നും കൂടി ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ മനസ്സിലാക്കുക. എഴുപത് പേരോളം മരണപ്പെട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, ഇപ്പോഴും രണ്ട് ചട്ടകൾക്കുള്ളിൽ പരിശുദ്ധ ഖുർആൻ ഒന്നിച്ച് രേഖപ്പെടുത്തി നമ്മുടെ കയ്യിലില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് കുതാബുൽ വഹി രേഖപ്പെടുത്തിയ ചുരുളുകൾ നമ്മുടെ അടുത്തുണ്ടെന്ന് ശരിയാണ്, പക്ഷേ അതിനൊരു ഔദ്യോഗികമായ അംഗീകാരമൊന്നുമില്ല. ഇതേപോലെ തന്നെ രണ്ട് ചട്ടകൾക്കുള്ളിൽ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുന്നു. ഈ നിർദ്ദേശത്തെ പരസ്പരം ചർച്ച ചെയ്ത് അവസാനം അന്നത്തെ ഖലീഫയായിരുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു ഈ സയ്യിദ് ബിൻ സാബിത്തിനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുതാബുൽ വഹിയിൽപ്പെട്ട ഒരാൾ സയ്യിദ് ബിൻ സാബിത്തിനെ തന്നെ ഈ കാര്യത്തിനു വേണ്ടി ഏൽപ്പിക്കുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അഞ്ചു പേർ ഇരുന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നുള്ള രേഖകളെല്ലാം ശേഖരിക്കുകയും കാണാതെ പഠിച്ച ആളുകളോട് ഓതി കേൾപ്പിക്കുകയും അങ്ങനെ എവിടെയൊക്കെ എന്തൊക്കെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തുകൊണ്ട് ഒരു പരിശുദ്ധ ഖുർആന്റെ കോപ്പി തയ്യാറാക്കുന്നു. ആദ്യം മുതൽ അവസാനം വരെയുള്ള രണ്ട് ചട്ടകൾക്കുള്ളിലുള്ള മുസ്ഹഫ് എന്നർത്ഥം. മുസ്ഹഫ് എന്ന് പറയുന്നത് രണ്ട് ചട്ടകൾക്കുള്ള ഗ്രന്ഥത്തിലാണ്. ഇത് തയ്യാറാക്കിയിട്ട് അതൊരു ഒരു ഒറ്റ കോപ്പിയാണ്. ഈ കോപ്പി അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്താണ് ആദ്യം ഉണ്ടായിരുന്നത്.
പിന്നീട് അത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തായി, അഥവാ പിന്നീട് വന്ന ഖലീഫയുടെ അടുത്ത്. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ അടുത്തായി. അതിന് കാരണം എന്താണ്? അത് തലേണ്ട ചോട്ടിൽ വെക്കാൻ വേണ്ടി കൊടുത്തതല്ല. ഹഫ്സ ഉമറിന്റെ മകളാണ്, പ്രവാചകന്റെ ഭാര്യയുമാണ്. അതുകൊണ്ട് തന്നെ ഹഫ്സയുടെ റളിയല്ലാഹു അൻഹ കയ്യിലായി ഇത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ വേറൊരു സംഭവം ഉണ്ടായി. എൻ്റെ ബഹുമാന സുഹൃത്ത് നേരത്തെ പറഞ്ഞതുപോലെ വാളും പരിചയും ബോംബും എല്ലാം ഉപയോഗിച്ച് ഇസ്ലാമിക പ്രചരണം നടത്തിയപ്പോൾ കുറേ ആളുകൾ ഇസ്ലാം സ്വീകരിച്ചു. അല്ലെ? അങ്ങനെ മനസ്സിലാക്കണമല്ലോ അല്ലേ? ആ കുറേ ആളുകൾ ആ അടുത്ത പ്രദേശങ്ങളിലെ ആളുകൾ ഇസ്ലാം സ്വീകരിച്ചു. അവർക്കെല്ലാം പരിശുദ്ധ ഖുർആൻ ഓതേണ്ട അവസ്ഥാവിശേഷം ഉണ്ടായി. ഇങ്ങനെ ഓതേണ്ട അവസ്ഥാവിശേഷം ഉണ്ടായപ്പോ ഭാഷയ്ക്കൊരു സവിശേഷതയുണ്ട്. പ്രത്യേകിച്ചും അറബി ഹീബ്രു എല്ലാം എൻ്റെ സുഹൃത്തിന് അറിയുമായിരിക്കും. കൺസണൻസ് മാത്രമുള്ള വവൽസ് ഇല്ലാത്ത ഭാഷകളാണ്. ഗ്രാമർ കൃത്യമായി അറിയില്ലെങ്കിൽ അതിൻ്റെ ഉച്ചാരണം തെറ്റാൻ സാധ്യത ഉണ്ട്. ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ശുദ്ധ അറബിയിൽ എഴുതിയാൽ അത് കൃത്യമായിട്ട് അറിയാത്ത, ഭാഷ അറിയാത്ത ഒരാളെങ്കിൽ അൽഹംദുലില്ലാഹി എന്ന ഇൽഹംദുലില്ലാഹി എന്ന ഉൽഹംദുലില്ലാഹി എന്നെല്ലാം വായിക്കാൻ സാധ്യതയുണ്ട്. ഇതെന്താണ്? ഇത് ഭാഷക്ക് വവൽസ് ഇല്ലാത്തത് കൊണ്ടാണ്. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഭാഷാ രീതി അനുസരിച്ച് നമുക്ക് പറഞ്ഞാൽ വേഗം മനസ്സിലാവുന്നതുകൊണ്ട് വവൽസ് ഇല്ലാത്തതുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോ വ്യത്യസ്ത സ്ഥലങ്ങളിലെ ആളുകൾ പരിശുദ്ധ ഖുർആൻ ഓതുന്നതിൽ ചില വൈചിത്ര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. കാരണം പുതു മുസ്ലിങ്ങളാണവർ. അറബി ഭാഷയിൽ തന്നെയുള്ള വ്യത്യസ്ത ഗ്രാമ്യ ഭാഷകളിൽ അറിവുള്ള ആളുകളാണവർ. അതുകൊണ്ട് തന്നെ അവരുടേതായ ഭാഷാ ശൈലിയിൽ ഓതുന്ന അവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടു. ഈ സമയത്ത് പരിശുദ്ധ ഖുർആൻ കാണാതെ പഠിച്ച ഒരുപാട് ആളുകൾ അപ്പോഴും ഉണ്ട്. ഈ സമയത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു നേരത്തെ പറഞ്ഞ സയ്യിദ് ബിൻ സാബിത്തിനെ തന്നെ വിളിച്ചു വരുത്തി. ആ സയ്യിദ് ബിൻ സാബിത്തിന്റെ നേതൃത്വത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ കയ്യിലുള്ള പരിശുദ്ധ ഖുർആനിന്റെ കോപ്പിയുടെ വെളിച്ചത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ആളുകളെ വിളിച്ചു വരുത്തുകയും എന്നിട്ട് അറബിയുടെ സ്റ്റാൻഡേർഡ് ഭാഷയുണ്ട്. അറബിക് സ്റ്റാൻഡേർഡ് ഭാഷ ഖുറൈശി ഉച്ചാരണ രീതിയാണ് അറബിയുടെ സ്റ്റാൻഡേർഡ് ഉച്ചാരണ രീതി. അപ്പൊ ഇംഗ്ലീഷിന് സ്റ്റാൻഡേർഡ് ഉച്ചാരണ രീതിയുണ്ട്, ഓ പിന്നെ ബ്രിട്ടീഷ് ഇംഗ്ലീഷാണ് സ്റ്റാൻഡേർഡ് ഉച്ചാരണം എന്ന് പറയാറ്. അറബിയിൽ സ്റ്റാൻഡേർഡ് ഉച്ചാരണ രീതി ഖുറൈശി ഉച്ചാരണ രീതിയാണ്. അതനുസരിച്ച് കോപ്പികൾ എടുക്കുകയും പ്രവിശ്യാ തലസ്ഥാനങ്ങളിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു.
ഈ കോപ്പികൾ ഇന്നും നിലവിലുണ്ട്. ഇതെന്നാ നടക്കണമെന്നറിയാമോ? ഹിജറ ഇരുപത്തി മൂന്നിൽ, അഥവാ മുഹമ്മദ് നബിക്ക് ശേഷം പതിമൂന്നാമത്തെ വർഷം എന്നർത്ഥം. സഹാബിമാരിൽ പലരും ജീവിച്ചിരിപ്പുണ്ട്. സഹാബിമാരിൽ പലരും ജീവിച്ചിരിപ്പുണ്ട് ഈ സമയത്ത് അത് നടക്കുന്നത്. മാത്രമല്ല, കാണാതെ പഠിച്ച നിരവധി ആളുകൾ ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്ക് ഇന്ത്യയിലെല്ലാം ഇസ്ലാം അക്കാലഘട്ടത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് പൊതുവായ ചരിത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത്. എന്താണെന്ന് കൃത്യമായ ചരിത്രരേഖകളില്ല. ഇങ്ങനെ ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുവാനും കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനുമെല്ലാം ഈ കാരികൾ അഥവാ ഖുർആൻ കാണാതെ അറിയാവുന്ന ഹാഫിളുകൾ മുഖേന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ രേഖയും ഉണ്ടായത്. ഈ രേഖയിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടു എന്ന് ആരും രേഖപ്പെടുത്തിയിട്ടില്ല. അബ്ദുല്ലാഹിബിൻ മസ്ഊദിൽ നിന്നുള്ളതായി പറയുന്ന കാര്യം അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു കേൾക്കാത്ത ചില പരിശുദ്ധ ഖുർആനിലെ ചെറിയ സൂക്തങ്ങൾ ഉണ്ടായിരുന്നത് സ്വാഭാവികമാണ്. പ്രവാചകനോടൊപ്പം ജീവിച്ച ആളുകളിൽ ചിലർ ഖുർആനിലെ ചില വചനങ്ങൾ അവതരിപ്പിക്കപ്പെടുമ്പോൾ റസൂലുള്ള അത് ഓതിക്കൊടുക്കും, അതപ്പോൾ കേൾക്കും, അത് കേട്ട് അവർ കാണാപ്പാഠം പഠിക്കും, പിന്നീട് അവർ അവരുടെ ജീവസന്ധാരണ മാർഗങ്ങളിലാണ്. അപ്പൊ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു കേൾക്കാത്ത, അദ്ദേഹം റസൂലിൽ നിന്ന് കേൾക്കാത്ത ചില വചനങ്ങൾ, ചില അധ്യായങ്ങൾ, ചെറിയ അധ്യായങ്ങൾ സയ്യിദ് ബിൻ സാബിത്ത് പിന്നെ രേഖപ്പെടുത്തിയ ഖുർആനിലുണ്ടായപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ കേട്ടിട്ടില്ലാത്ത ചില വചനങ്ങളുണ്ട് ഇതിൽ, ചില അധ്യായങ്ങളുണ്ടതിൽ, അതിൻ്റെ സത്യതയെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇസ്ലാമിക ചരിത്രം തുറന്നെടുക്കുക, അതുകൊണ്ട് തന്നെ മറച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ല. അതിൻ്റെ സത്യതയെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അദ്ദേഹവും അംഗീകരിച്ചു. എപ്പോ? ഒരുപാട് ആളുകൾ തെളിവുമായി കടന്നു വന്നപ്പോ, റസൂലുള്ളയിൽ നിന്ന് കേട്ട ഒരുപാട് പേർ ഇത് പ്രവാചകനിൽ നിന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് തെളിവുമായി കടന്നു വന്നപ്പോ അദ്ദേഹവും അംഗീകരിച്ചു. ഈ കാര്യങ്ങളെല്ലാം പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് എഴുതപ്പെട്ട അറബി കിതാബുകളിലുണ്ട്. ഈ കിതാബുകളിൽ നിന്ന് തങ്ങൾക്ക് ആവശ്യമുള്ളവ മാത്രം എടുത്ത് പരിഭാഷപ്പെടുത്തി പാവപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകളുടെ പുസ്തകം വായിക്കുന്നതുകൊണ്ടാണ് ഈ അബദ്ധം സംഭവിക്കുന്നത്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കുക, എൻ്റെ ബഹുമാന്യരായ സുഹൃത്തുക്കളുടെ അറിവിനു വേണ്ടി ഖുർആനിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കാൻ കഴിയുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കാണേ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുന്ന സമയത്ത് ഇസ്ലാമിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തിൽ പരം അനുയായികളുണ്ട്.
പ്രവാചകന്റെ അന്തിമ പ്രസംഗം കേൾക്കാൻ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ്. അവരെല്ലാവരും പിന്നീട് ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്കാണ് പോകുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അവസാനത്തെ പ്രസംഗത്തിൽ പറഞ്ഞു, ഫൽ യുബല്ലിഉ ശാഹിദുൽ ആഇബ്, ഇവിടെ എത്തിയവർ എത്താത്തവർക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുക്കട്ടെ എന്ന്. അങ്ങനെ ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്ക് അവർ പഠിച്ച പരിശുദ്ധ ഖുർആനുമായി അവർ പോയി. പിന്നെ ക്രൈസ്തവ ചരിത്രത്തിലേതുപോലെയുള്ളൊരു സുനഹദോസ് നടക്കുന്നില്ല. രേഖകളിലല്ല. ക്രൈസ്തവ ചരിത്രത്തിൽ നമുക്കറിയാം എല്ലാം രേഖകളിലാണ്, നമ്മൾ വിഷയാതല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോണില്ല. എന്നാൽ ഇത് കാണാതെ പഠിച്ച ആയിരങ്ങളാണ്. അവരിൽ മദീനയിലുള്ള എഴുപത് പേർ മരണപ്പെട്ടപ്പോഴാണ് ഉമറിന് ഇങ്ങനെ തോന്നുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം രേഖപ്പെടുത്തുകയും ചെയ്തത്. എന്നാൽ ഖുർആൻ ഖുർആനായി തന്നെ സംരക്ഷിക്കപ്പെട്ടു എന്നതാണ് സത്യം. ഇന്നും നിങ്ങൾ ആലോചിക്കുക, ലോകത്ത് എവിടെയൊക്കെ മുസ്ലിങ്ങളുണ്ടോ അവിടെയെല്ലാം പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായും കാണാതെ അറിയുന്ന ആളുകളുണ്ട്. എൻ്റെ ഈ സദസ്സിലുണ്ട്. പൂർണ്ണമായും ഒരക്ഷരത്തെറ്റ് പോലുമില്ലാതെ പരിശുദ്ധ ഖുർആൻ ഓതി കേൾപ്പിക്കാൻ കഴിയുന്ന ലോകത്ത് മറ്റേത് ഗ്രന്ഥത്തിലാണ് പൊതുജന സമൂഹത്തിന് ആ രൂപത്തിൽ പിന്നെ കാണാതെ പഠിച്ച ഒരു സമൂഹത്തെ കാണാൻ കഴിയുക? അതുകൊണ്ട് പടച്ചോൻ പറഞ്ഞത് ഇന്നാ നഹനു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നാമാണ് ഈ ഉത്ബോധനം അവതരിപ്പിച്ചത്, നാം തന്നെ അതിനെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യും. പടച്ചോൻ പറഞ്ഞാണ് ഖുർആനിലെ പതിനഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ ഹിജ്റിലെ ഒൻപതാമത്തെ വചനം. ഇത് രേഖയിൽ മാത്രമായിരുന്നെങ്കിൽ, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി പറയാണ്, എതിർക്കാൻ വേണ്ടിയല്ല, രേഖയിൽ മാത്രമായിരുന്നെങ്കിൽ ഇന്ന് ഒരാൾക്കതിനെ വെല്ലുവിളിക്കാൻ കഴിയുമായിരുന്നു. ഇന്ന് ബുഷിനെ പോലൊരു ഏകഛത്രാധിപതി വരികയും ഇസ്ലാമിനെതിരിൽ ഞാൻ കുരിശുയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറയുകയും ലോകത്തിന്റെ മുഴുവനും ആഗോള ഗ്രാമത്തിന്റെ മുഴുവനും അധികാരം അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് ഒരു നിമിഷം വരികയും ചെയ്താൽ അദ്ദേഹം പറയാന്ന് വിചാരിക്കുക, ലോകത്തുള്ള മുഴുവൻ ഖുർആൻ കോപ്പികളും ഈ നിമിഷം കണ്ടെത്തുകയും അത് നശിപ്പിക്കുകയും ചെയ്ത് പടച്ചോന്റെ ഈ അവകാശവാദത്തെ തകർത്ത് കളയാം, ഖുർആൻ ദൈവികമെല്ലാം തെളിയിച്ച് കളയാം. അദ്ദേഹം പറയും, ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് ലോകത്തെല്ലാ ഖുർആൻ കോപ്പികളും നശിപ്പിക്കണം. അങ്ങനെ അദ്ദേഹത്തിന്റെ കിങ്കരന്മാർ വന്നിട്ട് എല്ലാ മുസാഫും എല്ലാ കോപ്പിയും എല്ലാ ഖുർആനും എല്ലാ ഏടും നശിപ്പിച്ചു എന്ന് വിചാരിക്കുക. എങ്കിലും നാളെ പ്രഭാതത്തിലുള്ള നമസ്കാരല്ലേ, ഇന്ന് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ആദ്യത്തെ നമസ്കാരം പ്രഭാത നമസ്കാര. ആ പ്രഭാത നമസ്കാരത്തിന് മുൻപ് ലോകത്തെല്ലായിടത്തുമുള്ള മുസ്ലിങ്ങൾ പരിശുദ്ധ ഖുർആന്റെ കോപ്പികൾ പുനഃസൃഷ്ടിച്ചിരിക്കും. ആ പുനഃസൃഷ്ടിച്ച കോപ്പികൾ തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടാവില്ല. ലോകത്തെ ഏത് ഗ്രന്ഥത്തിനാണ് ആ സവിശേഷത അവകാശപ്പെടാൻ കഴിയുക? ഒരു വ്യത്യാസം ഉണ്ടാവില്ല. ഇനി കത്തിച്ച പ്രശ്നമാണ് പറയട്ടെ, ഈ ഇസ്ലാമിക ചരിത്രത്തിലെല്ലാം തുറന്നു വെക്കപ്പെട്ടതാണ്, ഒന്നും രഹസ്യമില്ല, ഗൂഢാത്മകമില്ല. കത്തിച്ചിട്ടുണ്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. എന്താ കാരണം?
അതിനു മുൻപ് ഞാൻ പറഞ്ഞല്ലോ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഇസ്ലാം വികസിച്ചു. തീർച്ചയായും അതിനു മുമ്പ് ഓരോരുത്തരടുത്തും ഖുർആൻ എഴുതപ്പെട്ട, ഖുർആൻ എഴുതിയ ചില പേഴ്സണൽ രേഖകൾ ഉണ്ടായിരുന്നു, വ്യക്തിപരമായ രേഖകൾ, അവരുടെ പാരായണത്തിന് ഉപയോഗിച്ചിരുന്നവ. വ്യക്തിപരമായ രേഖകളാകുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യമുണ്ടതിൽ. എന്താ, ഖുർആനിലൊരു വചനം എനിക്ക് മനസ്സിലായില്ല, എൻ്റെ രേഖയാണ്, അതിൻ്റെ വിശദീകരണം ചിലപ്പോൾ ഞാൻ സൈഡിൽ എഴുതി വെക്കും. എൻ്റെ പേഴ്സണൽ രേഖ എനിക്കറിയത് ഖുർആനാണോ അല്ലേന്ന്, അപ്പൊ ഞാൻ അതിൻ്റെ സൈഡിൽ അതിൻ്റെ വിശദീകരണം എഴുതി വെക്കും. ഇങ്ങനെ പലരും പേഴ്സണൽ രേഖകളിൽ അവരുടേതായ വിശദീകരണങ്ങളും അവരുടേതായ അനക്ഡോട്ട്സും കൊടുത്തിരുന്നു പരിശുദ്ധ ഖുർആന്റെ വ്യക്തിപരമായ രേഖകളിൽ. എന്നാൽ അവർക്കെല്ലാം കാണാതെ ഖുർആൻ അറിയാമായിരുന്നു. ആ വ്യക്തിപരമായ രേഖകൾ അവശേഷിച്ചാൽ അടുത്ത തലമുറകളിൽ പരിശുദ്ധ ഖുർആനെ കുറിച്ച് തെറ്റിദ്ധാരണയുണ്ടാകും എന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഭയപ്പെട്ടു. സത്യമാണത്. അപ്പൊ ഹിജറ ഇരുപത്തിമൂന്നിൽ മനസ്സിലാക്കണം, ഹിജറ ഇരുപത്തിമൂന്ന് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം കഴിഞ്ഞ് പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ട്, എത്ര കാലം? പതിമൂന്ന് വർഷം എന്ന് പറഞ്ഞാൽ ആ ആ സമയത്താണ് ഈ കത്തിക്കൽ നടക്കുന്നത്. എല്ലാ രേഖകളും കത്തിക്കാൻ പറഞ്ഞു. ഈ ഔദ്യോഗിക രേഖകൾ മാത്രം ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ബാക്കി എല്ലാ രേഖകളും കത്തിച്ച് കളയണമെന്ന് പറഞ്ഞു. കാരണം എന്താണ്? ഇതാണ് കാരണം. അല്ലെങ്കിൽ ഈ പേഴ്സണൽ അനക്ഡോട്ട്സ് തെറ്റിദ്ധരിക്കപ്പെടും അടുത്ത തലമുറയിൽ. ഇത് ഖുർആന്റെ ഭാഗമാണോ, ഇത് ദൈവിക ഗ്രന്ഥത്തിലെ വചനം തന്നെയാണോ എന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നശിപ്പിച്ചു. നശിപ്പിച്ചതിനെതിരിൽ ഇസ്ലാമിക ലോകത്ത് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്താണ് ഇതുണ്ടായത്. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്താണ് നിങ്ങൾക്കറിയാം ഇസ്ലാമിക ലോകത്ത് ഏറെ കുഴപ്പങ്ങളുണ്ടായി, പല കുഴപ്പമുണ്ടായി. പക്ഷേ ഏതെങ്കിലും ഒരു ക്രൈസ്തവ മിഷനറി എഴുതിയ ചരിത്രമെങ്കിലും എടുത്ത് പരിശോധിക്കുക. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെതിരെ അന്ന് കുഴപ്പമുണ്ടാക്കിയ ആളുകൾ പല ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഒരാൾ പോലും പരിശുദ്ധ ഖുർആനിൽ ഒരു വചനം അദ്ദേഹം നീക്കം ചെയ്തിരുന്നോ, ഒരു വചനം അദ്ദേഹം എടുത്തു കൂട്ടിയെന്നോ ആരോപിച്ചിട്ടില്ല എന്നത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യമാണ്. എന്നാൽ പിൽക്കാലഘട്ടത്തിൽ അലി റളിയല്ലാഹു അൻഹുവിന്റെ കാലവും കഴിഞ്ഞ് മുസ്ലിം ലോകത്ത് ജൂതന്മാർ മുസ്ലിം ലോകത്തേക്ക് കയറി ഇസ്ലാമിക മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ജൂതന്മാരുടെ തലച്ചോറിൽ നിന്നുണ്ടായി വന്ന ഷിയായിസം വന്നപ്പോ ആ ഷിയാക്കളിൽ ചിലർ വാദിച്ചിരുന്നു എന്നത് ശരിയാണ്. അത് ഉസ്മാന്റെ കാലത്തല്ല, അലിയുടെ കാലത്തുമല്ല, മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലുമല്ല. അതിനെല്ലാം ശേഷം വന്ന ഇസ്നാശരികളായ ഷിയാക്കളിൽ ചിലർ അത് വാദിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. അത് പൊക്കിപ്പിടിച്ചിട്ടാണ് പല മിഷണറിമാരും ഇങ്ങനൊരു വാദമുണ്ടെന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് അക്കാലഘട്ടത്തിലെ രേഖകൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്.
ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെതിരിൽ ഉള്ള ആരോപണങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഒരു കൂട്ടരും ഒരു സഹാബിയും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെതിരിൽ ഖുർആനിൽ എന്തെങ്കിലും കൈകടത്തി എന്ന് ആരോപിച്ചിട്ടില്ല എന്നത് സത്യസന്ധമായ വസ്തുതയാണ്. സഹോദരങ്ങളെ, ഈ ആദർശ പ്രബോധനത്തിന് വേണ്ടിയുള്ള ഈ പരിപാടി തീർച്ചയായും നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. സർവശക്തനായ തമ്പുരാൻ കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കാനും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.